ആധുനിക വർത്തമാനകാലത്ത് സോഷ്യൽ മീഡിയകൾ സജീവമായതോടെ വ്യാജ വാർത്തകൾ വളരെ എളുപ്പം പ്രചരിക്കുന്നത് പതിവാണ്. അത്തരത്തിൽ ഗോസിപ്പ് വാർത്തകളും മരണവാർത്തകളുമെല്ലാം നമ്മുടെ മുന്നിൽ എത്താറുണ്ട്. ജീവിച്ചിരിക്കുന്ന ആൾ മരണപ്പെട്ടു എന്ന വ്യാജ വാർത്ത പതിവാണ്. ഇത് കൂടുതലായും സിനിമാ നടന്മാരെ പറ്റിയാണ് പ്രചരിക്കാറുള്ളത്. ഈ കഴിഞ്ഞ ദിവസം നടൻ സുരേഷ് ഗോപി അന്തരിച്ചു എന്ന തരത്തിൽ ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. ദേശീയ മാധ്യമമായ ടൈംസ് now ആണ് ഇത്തരത്തിൽ ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചത്. സുരേഷ് ഗോപി മരിച്ച നിലയിൽ കണ്ടെത്തി എന്ന തലക്കെട്ടോടെയാണ് ആ വാർത്ത പുറത്തു വന്നത്. സുരേഷ് ഗോപിയെ വലിയ കോൺഗ്രസ് നേതാവായാണ് വാർത്തയിൽ പരാമർശിച്ചത്. നടനെ ചുട്ടുകൊന്നു എന്ന തരത്തിലാണ് വാർത്ത എഴുതിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ കൊല്ലപ്പെട്ട പ്രമുഖ കോൺഗ്രസ് നേതാവ് KPK ജയകുമാറിൻ്റെ വാർത്തക്കൊപ്പമാണ് നടനും BJP നേതാവുമായ സുരേഷ് ഗോപിയുടെ ഫോട്ടോ ചേർത്തിരിക്കുന്നത് എന്നതാണ് സത്യം. ഇതോടെ വാർത്ത വലിയ വിവാദമായി മാറി. വാർത്ത ശരിയാണെങ്കിലും ചിത്രം വെച്ചപ്പോൾ അവർക്ക് മാറിപ്പോയതാണ് എന്ന തരത്തിൽ വായനക്കാർ പ്രതികരിച്ചു. എന്നാൽ ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തി മരിച്ചു എന്ന് പറയുന്നതിനപ്പുറം ഒരു അപഹാസ്യം വേറൊന്നുമില്ല എന്ന തരത്തിലും ഇത് വല്ലാത്ത കഷ്ടമാണ് എന്നുമൊക്കെയും അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയവരും ഉണ്ട്. കോൺഗ്രസ് നേതാവും തിരുനെൽവേലി ഈസ്റ്റ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമായിരുന്നു കൊല്ലപ്പെട്ട ജയകുമാർ. 2 ദിവസമായി ജയകുമാറിനെ കാണാനില്ലായിരുന്നു. എന്നാൽ പിന്നീട് തിരുനെൽവേലിയിലെ സ്വന്തം ഫാം ഹൗസിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പുറകിൽ കൈകാലുകൾ കെട്ടി കത്തിച്ച നിലയിലാണ് ജയകുമാറിനെ കണ്ടെത്തിയത്. സാമ്പത്തിക വിഷയവുമായി ബന്ധപ്പെട്ടാണ് കൊലപാതകം നടന്നത് എന്ന് പ്രാഥമിക നിഗമനം. താൻ നൽകിയ പണം തിരികെ ചോദിച്ചതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് MLA കൂടിയായ റൂബി മനോഹരൻ തന്നെ ഭീഷണിപ്പെടുത്തിയിരുന്നതായി ജയകുമാർ ജില്ലാ പോലീസ് മേധാവിക്ക് മുമ്പ് പരാതി നൽകിയിരുന്നു. ജയകുമാറിൻ്റെ ഈ പരാതിക്ക് പിന്നാലെയാണ് കൊലപാതക വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. ഈ സംഭവമാണ് സുരേഷ് ഗോപി അന്തരിച്ചു എന്ന തരത്തിലുള്ള വാർത്തയായി പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ ഈ വിഷയത്തെക്കുറിച്ച് സുരേഷ് ഗോപി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഈ നടന്ന ലോക്സഭാ ഇലക്ഷനിൽ BJPയുടെ തൃശൂർ മണ്ഡലം സ്ഥാനാർത്ഥിയായിരുന്ന സുരേഷ് ഗോപിയുടെ ഇലക്ഷൻ പ്രചരണത്തിൻ്റെ ഒരു ചിത്രം പങ്കുവെച്ചുകൊണ്ടാണ് ഈ വാർത്ത പ്രസിദ്ധീകരിച്ചത്. കൊലപാതകം വലിയ വിവാദമായതിനെ തുടർന്ന് 3 പ്രത്യേക സംഘമായാണ് പോലീസ് കേസ് അന്വേഷിക്കുന്നത്. പോലീസ് സൂപ്രണ്ട് L ചിദംബരമാണ് ഈ വിവരം മാധ്യമങ്ങളെ അറിയിച്ചത്. ഞായറാഴ്ചയാണ് ജയകുമാറിനെ കാണാനില്ലെന്ന് പറഞ്ഞ് മകൻ പോലീസിന് പരാതി നൽകിയത്. എന്നാൽ ആദ്യഘട്ടത്തിൽ കൊല്ലപ്പെട്ടതാണോ ആത്മഹത്യ ചെയ്തതാണോ എന്ന് വ്യക്തമല്ലായിരുന്നു. അദ്ദേഹം എഴുതിയതെന്ന് കരുതുന്ന ഒരു കുറിപ്പ് പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്.
ജയകുമാറിന്റെ കൈയിന്റെയും കാലിന്റെയും ചുറ്റും ചെമ്പ് കമ്പികൾ കണ്ടെത്തിയിട്ടുണ്ട്. തീയിടുന്നതിനു മുമ്പ് അദ്ദേഹത്തിന്റെ കൈകളും കാലുകളും ഇലക്ട്രിക് കേബിൾ ഉപയോഗിച്ച് ബന്ധിച്ചിട്ടുണ്ടാകാം എന്നാണ് കരുതുന്നത്. കൂടാതെ ഫാമിൽ നിന്ന് ജയകുമാറിന്റെ വോട്ടർ ഐഡിയും ആധാർ കാർഡും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ജയകുമാറിനെ കൊലപ്പെടുത്തിയ ആക്രമികൾ മൃതദേഹം കത്തിച്ച് തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചതാകാം എന്നാണ് പോലീസ് സംശയിക്കുന്നത്. എന്നാലും ആത്മഹത്യാ സാധ്യതയും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. സംഭവസ്ഥലത്ത് ഫോറൻസിക് വിഭാഗം വിദഗ്ധർ പരിശോധന നടത്തി. തുടർന്ന് മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി തിരുനെൽവേലി സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. കഴിഞ്ഞ ഏപ്രിൽ 30-ന് സാമ്പത്തിക ഇടപാട് മൂലം തന്റെ ജീവന് ഭീഷണിയുണ്ടെന്ന് കാട്ടി ജയകുമാർ പോലീസിനെ സമീപിച്ചിരുന്നു. തനിക്ക് വധഭീഷണി മുഴക്കിയ ചില കോൺഗ്രസ് നേതാക്കളുടെ പേര് അദ്ദേഹം പുറത്ത് പറഞ്ഞിരുന്നു. രാത്രിയിൽ തന്റെ വീടിന് ചുറ്റും സംശയാസ്പദമായ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്നും പോലീസ് ഇടപെട്ട് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും ജയകുമാർ അഭ്യർത്ഥിച്ചിരുന്നു. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.